കെ എസ് ടി എ യുടെ നേതൃത്വത്തിൽ അധ്യാപകർ ഓഗസ്റ്റ് 2-ന് കണ്ണൂരിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020 പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം. 5000-ത്തിൽ പരം അധ്യാപകർ മാർച്ചിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സമീപകാല ദേശീയ സർവേകളിലുൾപ്പെടെ എല്ലാ മേഖലയിലും കേരളം ഏറ്റവും മികച്ച നിലയിലേക്ക് മുന്നേറിയത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഭൗതിക സാഹചര്യങ്ങളുടെ രംഗത്ത് മാത്രമല്ല, ഭൗതിക സാഹചര്യങ്ങളുടെ രംഗത്ത് വലിയ തോതിലുള്ള പുരോഗതി ഉണ്ടാക്കിയതോടൊപ്പം ഗുണമേന്മ ഉറപ്പാക്കുന്നത് നമുക്കറിയാവുന്നതാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം, സാർവത്രികമായിട്ടുള്ള പൊതുവിദ്യാഭ്യാസം, ഒപ്പം അതിന് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, അതുവഴി കേരളത്തിലുണ്ടായിട്ടുള്ള മെച്ചപ്പെട്ട മാനവ വിഭവശേഷി, ആ മാനവ വിഭവശേഷിയാണ് പൊതുവിൽ കേരളത്തിലെ കേരളീയ സമൂഹത്തെ മൊത്തം മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. ഈ രീതിയിൽ നല്ല മുന്നൊരുക്കത്തോടു കൂടി എല്ലാ വർഷവും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വർഷം തന്നെ നമുക്കറിയാവുന്നതുപോലെ സ്കൂൾ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ പ്രൊമോഷനുകളും അതുപോലെ ട്രാൻസ്ഫറും ഉൾപ്പെടെ നടത്തിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്തത്, അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ കടുത്ത, ഏറ്റവും ക്രൂരമായിട്ടുള്ള സാമ്പത്തിക ഉപരോധം യഥാർത്ഥത്തിൽ കേരളീയ പൊതുവിദ്യാഭ്യാസ മേഖലയെ വല്ലാത്ത രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രൊജക്റ്റുകൾ നടപ്പിലാക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനാണ്.
K C Mahesh, K C Sudheer, K Prakashan, K C Sunil, P Ajitha എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.